തോരൻ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കുക. സിമ്പിൾ റെസിപ്പിയാണ്, സിമ്പിൾ സിമ്പിൾ. ഹായ്, ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ പപ്പടം വെച്ചുള്ളൊരു സിമ്പിൾ റെസിപ്പിയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. പപ്പടം വെച്ചുള്ളൊരു തോരനാണ്. അതിന് വേണ്ടി കുറച്ച് പപ്പടം എടുത്തിട്ടുണ്ട്. അതിന് പപ്പടം, ചെറിയ ഉള്ളി, കുറച്ച് ചില്ലി ഫ്ലേക്സ് എന്ന് വെച്ചാൽ മുളക് നമ്മൾ ചതച്ച് വെച്ചതാണ്. അങ്ങനെ നമ്മൾ അടിപൊളി ഒരു പപ്പടത്തോരൻ തയ്യാറാക്കാൻ പോവുകയാണ്. ഒരു സിമ്പിളാണ്, വലിയ പാടൊന്നുമില്ല. നമുക്ക് സിമ്പിളായിട്ട് നമ്മൾ ഒരു പത്ത് പപ്പടം ഞാൻ എടുത്തിട്ടുണ്ട്. പത്ത് പപ്പടം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് വെക്കാം. നമ്മൾ പപ്പടമെല്ലാം ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഈ രീതി മുറിച്ച് വെച്ചു. ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ചട്ടിയിലാണ് പപ്പടമെല്ലാം വറുക്കാൻ പോണത്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ പപ്പടം ഇട്ട് കൊടുക്കാം. നമ്മുടെ എണ്ണയെല്ലാം തിളച്ചിട്ടൊന്ന് നമുക്ക് പപ്പടം ഇട്ട് കൊടുക്കാം. കുറേശ്ശെ പപ്പടം ഇട്ട് നമുക്ക് കോരിയെടുക്കാം. ബാക്കി വന്ന പപ്പടവും കൂടെ നമുക്ക് ഇട്ട് കൊടുത്ത് കോരിയെടുക്കാം. പപ്പടമെല്ലാം പൊള്ളിക്കഴിഞ്ഞ് ഇനി ഇതെല്ലാം കോരി വയ്ക്കാം. നമ്മുടെ പപ്പടമെല്ലാം പൊള്ളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ എണ്ണയ്ക്കകത്ത് തന്നെ നമ്മൾ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് പൊട്ടുന്നുണ്ട് കടുക്. ഇനി നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ലേശം കറിവേപ്പില, ലേശം ഉപ്പിട്ട് കൊടുക്കാം. നമ്മളെ പപ്പടത്തിൽ ഉപ്പുണ്ടായതുകൊണ്ട് ഇതിനകത്ത് ലേശം ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിടാവൂ, ലേശം. ഇനി മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ മുളക് ചതച്ചതും കൂടെ.
ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. സിമ്പിൾ റെസിപ്പിയാണ്, വലിയ പാടൊന്നുമില്ല. നമുക്ക് എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ ഒരു പപ്പടത്തോരനാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു. ഇനി നമുക്ക് പപ്പടം ഇട്ട് കൊടുക്കാം. ഇതിനുമുമ്പ് ഞാനൊരു പപ്പടത്തിൻ്റെയും മുട്ടയുടെയും ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് ഇളക്കി കൊടുക്കാം. സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പം നമുക്ക് തയ്യാറാക്കാം, വലിയ പാടൊന്നുമില്ല. നമ്മുടെ അടിപൊളി പപ്പട തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു തോരനാണ്. എല്ലാവർക്കും, മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇങ്ങനെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കാം. അടിപൊളി. നമുക്കൊരു ഇലയിലോട്ടാക്കാം. നമുക്കിത് ഇലയിലോട്ട് വയ്ക്കാം. നല്ല സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയാണ്. വലിയ ചേരുവയൊന്നുമില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. എല്ലാവരും തയ്യാറാക്കിയൊക്കെ നോക്കണം. എല്ലാവർക്കും ഒരുവിധം പപ്പടമൊക്കെ വീടുകളിൽ കാണും. അത്യാവശ്യം വീടുകളിലൊക്കെ മിക്കവാറും പപ്പടം കാണും. അതൊന്ന് തയ്യാറാക്കി നോക്കിയാൽ മതി. നല്ല എൻ്റേതായ രീതിയിലാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്.
അധികം ചേരുവയൊന്നും നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. സിമ്പിളായിട്ട് നമുക്ക് ഒരു തയ്യാറാക്കാം. ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. നമ്മുടെ പപ്പടത്തോരൻ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒരു ലൈക്കും ഒരു ഷെയറും സപ്പോർട്ടും വീഡിയോ ഒക്കെ ഫുള്ളായിട്ടൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യുക. എല്ലാവരും സ്കിപ്പ് ചെയ്യരുത്, ഫുള്ളൊന്ന് കണ്ടിട്ട് ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയാണ്, സിമ്പിൾ റെസിപ്പിയാണ്. മിക്ക വീഡിയോസും ഞാൻ സിമ്പിളായുള്ളതേ ഇടുന്നുള്ളൂ. എല്ലാവർക്കും തയ്യാറാക്കാൻ പെട്ടെന്ന് പറ്റുന്നതായിരിക്കണം. അതുകൊണ്ട് എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ പുതിയ പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Okay, bye.